ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രയോജനമാവുന്ന ഒരു ടെർമറിക് ടീയുമായിട്ടാണ്. അതായത് ഇത് കുടിച്ചാൽ എല്ലാവരുടെയും വണ്ണമുള്ളവരുടെയൊക്കെ വണ്ണം പെട്ടെന്ന് കുറയും. ശരിക്കും ഒരാഴ്ച കൊണ്ട് ഏഴ് കിലോ വരെ കുറയും ഇത് കുടിച്ചാൽ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനു വേണ്ടി വെള്ളം ഒന്നേകാൽ കപ്പ്, ഗ്രേറ്റഡ് ജിങ്കർ അര ടീസ്പൂൺ, ബ്ലാക്ക് പെപ്പർ പൗഡർ കാൽ ടീസ്പൂൺ, ടർമറിക് പൗഡർ അര ടീസ്പൂൺ. ശരിക്കും പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതിൻ്റെ തൊണ്ടൊക്കെ ചീകിയിട്ട് ഒന്നല്ലെങ്കിൽ ചതച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. സ്റ്റൗ ഓണാക്കിയിട്ട് വെള്ളം ചൂടാക്കിയെടുക്കണം. നല്ലോണം തിളച്ച് വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതായത് ഒന്നല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ചതച്ചെടുക്കുക, അത് ഇട്ട് നല്ലോണം തിളപ്പിക്കണം. ഇത് ശരിക്കും ഒന്നേകാൽ ഗ്ലാസ് വെള്ളമുണ്ട്, അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം. നമുക്ക് ഇത് ഒരു കപ്പിലേക്ക് അരിച്ച് മാറ്റാം.
ഒരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു ടീ ആണിത്.
അപ്പോൾ നമ്മുടെ വെയിറ്റ് കുറക്കാനുള്ള ടെർമറിക് ടീ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറു ചൂടോടെയാണ് കുടിക്കേണ്ടത്. ഇത് മൂന്ന് നേരവും ഭക്ഷണത്തിന് മുമ്പ് മുപ്പത് മിനിറ്റ് മുമ്പാണ് കുടിക്കേണ്ടത്. ഒരാഴ്ച നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നല്ലോണം കുറയും. അതുപോലെ തന്നെ വയറൊക്കെ നല്ലോണം നമ്മുടെ കുറയും, ഫാറ്റൊക്കെ കുറഞ്ഞു കിട്ടും നല്ലോണം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.